എല്ലാവർക്കും നമസ്കാരം നമ്മൾ ആര് പറയുന്നത് വിശ്വസിക്കും ഇന്ന് ഇന്ത്യയുടെ കേരളത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ വെച്ചിട്ട് നമ്മൾ ആര് പറയുന്നത് വിശ്വസിക്കും വളരെ ദയനീയമാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ നമുക്ക് മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ എം എൽ എമാരെയോ രാഷ്ട്രീയ പ്രവർത്തകരെയോ ഉദ്യോഗസ്ഥരെയോ ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കാരണം വായ എടുത്താൽ നുണയാണ് പറയുന്നത് കേരളത്തിന്റെ പ്രധാന വിഷയം എന്താണ് പ്രധാന വിഷയം കേന്ദ്രം നമുക്ക് കിട്ടേണ്ട പണം തരുന്നില്ലെന്നാണ് പറയുന്നത് കേന്ദ്രം എല്ലാ പണവും പിടിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത് പിണറായി വിജയനും നമ്മുടെ മുഖ്യമന്ത്രിയും മറ്റ് പ്രതിപക്ഷ നേതാക്കളും ഭരിക്കുന്ന മന്ത്രിമാരെല്ലാം കവലയിൽ നിന്ന് കവലപ്രസംഗം നടത്തുന്നത് നമുക്ക് കിട്ടാനുള്ള പണം കിട്ടിയിട്ടില്ല പണം കിട്ടിയിട്ടില്ല പക്ഷേ രാജ്യസഭയിൽ പാർലമെന്റിൽ നിർമ്മല സീതാരാമൻ എന്ന് പറഞ്ഞ ഫൈനാൻസ് മിനിസ്റ്റർ പറയുന്നത് നോണയാണെങ്കിൽ ഇവർക്ക് എടുക്കാം നമ്മൾ ഏത് വിശ്വസിക്കും ഏതായാലും ബി ജെ പിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഫൈനാൻസ് മിനിസ്റ്റർ നമ്മളോട് അല്ലെങ്കിൽ രാജ്യസഭയിൽ പറയുന്ന പ്രസംഗം കേട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോവാൻ പറ്റും നമുക്ക് ഏത് വിശ്വസിക്കണമെന്ന് പിന്നീട് കാര്യകാരണങ്ങൾ ഞാൻ പറയാം നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ചില മന്ത്രിമാരും പലരും പ്രത്യേകിച്ചും ചില അന്തം കമ്മി അടിമകളായിട്ടുള്ള അണികളും തെരുവിൽ നിന്ന് പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് പൈസ ഒന്നും തന്നില്ല അത് ഇവര് കവലകളിൽ നിന്ന് റോഡുകളിൽ നിന്നാണ് പറയുന്നത് എന്നാൽ നമ്മുടെ മന്ത്രി കേന്ദ്രമന്ത്രി പറയണത് കേട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോവാം ിൽ പിണറായിയുടെ കണക്കിനേക്കാൾ സി പി എമ്മുകാർക്ക് ഒരു വിശ്വാസം നിർമ്മല സീതാരാമന്റെ ധനമന്ത്രി രാജ്യസഭയിലാണ് കണക്ക് അവതരിപ്പിച്ചത് ധനമന്ത്രിയുടെ കിടനോൾ കിടൽ പ്രസംഗം ഇങ്ങനെയായിരുന്നു ഫോർ കേരള

that is tax revolutions grants and aid and this is open for anyone to see transfer or all, all there reserve bank is monitoring and publicly government of kerala can release the figure is this received or not so i am not just giving a number which cannot be verified it's been received grants and aid from government of india 2004 to 14

grants and aid from government of india to kerala compared to 25000 something in these 10 years one 143170 crores Hello, so, years of UPA, nine years of nda 458% increase or 5.58 times increase, so that's aid grants in aid, sir. Release under the special assistance to states for capital expenditure, which we commenced from 2020-21 because of post-COVID. As I said, we are also having capital expenditure uh, funding given to states, 50-year interest fee. 2020-2021, the first year when we started post-COVID, 82 crores, 21-22, and then this, no finance commission has asked me to do. Finance commission has not said you have to give money to the states for capital expenditure. No. Recovery of the economy and sustaining the growth of the economy was very high priority. And Prime Minister's guidance to me was you should give money for the states to do their own projects. And therefore, the first year was 82 crores to Kerala, the second year, 21 22 was 239 crores, 22 23 is 1903 crores. So, all this has been released. Kerala received all this, in addition. rupees 18000 87 crore have also been provided as additional borrowing to the state in 2020 2021 in view of the pandemic so this is absolutely clear that there is no reduction for kerala if i want to humbly submit sathyam parnayal mun sarkarigalekka hapa nammal manasilakkenda <laughs> oru karyam nammal aare vishwasikkum kavala prasangam nadathunna അന്തം കമ്മി അടിമകളെ അണികളെ കാപ്സ്യൂളുകളെ പറ്റിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ നമ്മൾ വിശ്വസിക്കണമോ രാജ്യസഭയിലും പാർലമെന്റിലും കണക്ക് കൃത്യമായി അവതരിപ്പിച്ച കേരളത്തിന് കൊടുക്കേണ്ട തുക കൂടുതൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്ന നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന ഫൈനാൻസ് മിനിസ്റ്ററെ വിശ്വസിക്കണം അങ്ങനെയുണ്ടെങ്കിൽ ഇവർക്ക് കോടതി പോവാം പക്ഷെ ഇതെല്ലാം മാറ്റിവെച്ചിട്ട് സാധാരണ അരി ആഹാരം കഴിക്കുന്ന മലയാളികളോട് ഇപ്പൊ അധികം അധികം അരി ആഹാരം കഴിക്കണില്ല കാരണം അറുപത് രൂപയല്ലരി പച്ചക്കറിക്കും പലവ്യഞ്ജനത്തിനൊക്കെ ഭയങ്കര വില ആയതുകൊണ്ട് അരി ആഹാരം കഴിക്കണം എന്ന് ഞാൻ പറയണില്ല പട്ടിണി കിടക്കുന്ന മലയാളികളെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണം വോട്ട് ചെയ്തിട്ട് ഒരു കാര്യവും ചെയ്യാൻ പറ്റാതെ ദയാവതത്തിന് വേണ്ടി അതായത് പെൻഷൻ കാശ് പോലും കിട്ടാതെ ദയാവധം ആവശ്യപ്പെടുന്ന കാർണോന്മാർ പ്രായം ചെന്നവർ സീനിയർ സിറ്റിസൺ ദയാവതം ഒരു മേഴ്സി കില്ലിങ്ങിന് പെറ്റിഷൻ കൊടുക്കുന്ന കേരളത്തിൽ മന്ത്രിമാർ ഇരുപത്തൊന്ന് മന്ത്രിമാർ ഒരു ആഡംബര ബസ്സിൽ യാത്ര ചെയ്തത് നിങ്ങൾക്ക് മറക്കാൻ കഴിയുമോ അവർ കഴിച്ച ഭക്ഷണവും അവരുടെ തീന്മേശയിലെ വിഭാഗങ്ങളും നിങ്ങൾക്ക് മറക്കാൻ കഴിയുമോ അവർ ചെയ്യുന്ന ദൂർത്തുകൾ ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാർ നടത്തുന്ന ദൂർത്തുകൾ നിങ്ങൾക്ക് മറക്കാൻ കഴിയുമോ കണ്ണടക്കാൻ കഴിയുമോ അന്തം കമ്മികളെ അണികളെ കാപ്സ്യൂളുകളെ ദയാഥത്തിനായി ആയിരത്തി അറുനൂറ് രൂപ പെൻഷൻ കിട്ടാതെ ദയാവധത്തിന് മേഴ്സി കില്ലിങ്ങിന് സീനിയർ സിറ്റിസൺ ഹൈക്കോടതികളിലും കോടതികളിലും പോകുന്ന കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പശുത്തൊഴുത്തിന് ഏഴു ലക്ഷം രൂപ ചാണാക്കുഴിക്ക് നാല് ലക്ഷം രൂപ കർട്ടൺ ഇടാൻ ഏഴ് ലക്ഷം രൂപ വിദേശയാത്രകളും മൂലക്കുരു ചികിത്സക്കും കോടികൾ കണ്ണാടി മേടിക്കുന്നത് ലക്ഷങ്ങൾക്ക് റോഡ് പണികളെല്ലാം ഭയങ്കര ഇന്നും ഇന്ന് ഞാൻ ഇപ്പോൾ പച്ചക്ക് പറയുമ്പോൾ അതായത് ഒമ്പത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുപ്രീം കോടതി ആട്ടി ഓടിച്ചിരിക്കുന്നു ഒരു കണ്ണൂരിലെ കോടതി സമുച്ചയം കോടതി കെട്ടിടം പണിയാൻ പോലും സാധാരണ വല്ല ടെൻഡറുകൾ അതായത് ഒരു കോടതി പണിയുമ്പോൾ സർക്കാർ ടെൻഡർ വിളിക്കുമ്പോൾ നിരവധി ടെൻഡറുകൾ ഉണ്ടാവും അതിൽ സാധാരണക്കാരുടെ കോൺട്രാക്ടർമാരുടെ മൂന്ന് മടങ്ങ് അധികമായിട്ട് ത്രീ ടൈംസ് മോർ ദാൻ ദ ആക്ച്വൽ കോസ്റ്റ് നിങ്ങൾ എങ്ങനെ ഈ ടെൻഡർ എടുത്തു എന്ന് സുപ്രീം കോടതി മോത്ത് ചൂലെടുത്ത് അടിച്ച് പറഞ്ഞു വിട്ടിരിക്കുന്നു ഇവർ ഇതിനെ ന്യായീകരിക്കും അതായത് പത്ത് കോടി രൂപക്ക് ഒരു കോടതി കെട്ടണം പണിയാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഊരാളങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞ് ഉന്നതനും പ്രമുഖനും രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ സഹകരണ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഊരാളങ്കൽ സൊസൈറ്റിക്ക് മൂന്ന് മടങ്ങ് അതായത് മുപ്പതോ നാല്പതോ കോടി രൂപയ്ക്ക് എങ്ങനെ ഈ കോൺട്രാക്ട് കൊടുത്ത് ഇത് കേരളത്തിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂന്ന് ഇന്ന് സുപ്രീം കോടതി പറഞ്ഞേക്കെ ഇനി ഇവര് പറയും സുപ്രീം കോടതിയും ബി ജെ പിയുടെ ആണെന്ന് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ എല്ലാ ഇടപെടുകളും കഴിഞ്ഞ പത്ത് വർഷം ഊരാളുങ്കൽ സൊസൈറ്റി എത്ര കോടികൾ സമ്പാദിച്ചെന്നും ഏതൊക്കെ പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കിയെന്നും അതിലെല്ലാം എന്തെല്ലാം അഴിമതി നടന്നുവെന്നും അതിൽ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമുള്ള കള്ളപ്പണക്കാർ ഉന്നതർ പ്രമുഖർ തട്ടിപ്പുകാർ കുറിക്കമ്പനിക്കാർ ഗവൺമെന്റിന്റെ തന്നെ പണം രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൈക്കൂലി പണം ഒക്കെ വന്നതിനെ കുറിച്ച് ഇ ഡി എസ് എഫ് ഐയോ സി ബി ഐയോ അന്വേഷിക്കണം ഒരു സാധാരണക്കാരന്റെ ആവശ്യമാണ് അതായത് ഊരാളങ്കൽ സൊസൈറ്റി കഴിഞ്ഞ പത്ത് വർഷം ചെയ്ത എല്ലാ പദ്ധതികളും എല്ലാ പദ്ധതികളും അവർ നടത്തിയ നിർമ്മാണങ്ങളും അവരുടെ സാമ്പത്തിക സ്രോതസ്സും അതിൽ ആരൊക്കെയാണ് ഡയറക്ടേഴ്സ് അതൊക്കെയാണ് പാർട്ട്നേഴ്സ് ആരൊക്കെയാണ് പൈസ മുടക്കിയത് എത്ര ആൾക്കാരാണ് പുറത്ത് മുഖം കാണിക്കാണ്ട് ഇരുട്ടിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നുണ്ടോ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സി ബി ഐ അന്വേഷിക്കണം ഇ ഡി അന്വേഷിക്കണം എസ് എഫ് ഐ ഒ അന്വേഷിക്കണം പലപ്പോഴും ബി ജെ പി ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ തലോടുന്നത് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു അടവാണ് അല്ലെങ്കിൽ പണ്ടേ ഈ ഇവിടെ പലരും അകത്തു അകത്തുപോയന് പല നേതാക്കന്മാരും ഇവിടെ അകത്ത് പോയനെ പക്ഷെ അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണെന്തിനാണെന്ന് വെച്ചാൽ അവർക്ക് ആവശ്യം കോൺഗ്രസിനെ ഇല്ലാണ്ടാക്ക ഈ പ്രാവശ്യവും കൂടി കമ്മ്യൂണിസ്റ്റ് തന്നെ വരട്ടെ കാരണം കമ്മ്യൂണിസ്റ്റ് ഒരു ഇരുപത് എം പിമാര് അങ്ങടെ കേന്ദ്രത്തിൽ ചെന്ന ഒന്നുമല്ല അപ്പൊ അവർക്ക് ആവശ്യം കോൺഗ്രസിനെ തോപ്പി അതേ സ്ഥാനത്ത് കോൺഗ്രസിന്റെ ഇരുപതോ പതിനഞ്ചോ എം പിമാർ ഇവിടെ നിന്ന് ചെന്നാൽ ബാക്കി സംസ്ഥാനത്തെ എം പിമാരും കൂടി കൂടുമ്പോൾ എഴുപത് എൺപത് അല്ലെങ്കിൽ നൂറോളം എം പിമാർ ഒരുമിച്ച് ശബ്ദം ഉണ്ടാക്കിയാൽ പാർലമെന്റിൽ ബഹളം ഉണ്ടാവും അതേ സ്ഥാനത്ത് കേരളത്തിൽ മാത്രം തീർന്നുകൊണ്ടിരിക്കുന്ന അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ലോകത്ത് മുഴുവൻ കമ്മ്യൂണിസം വേണ്ടെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ മാത്രം കമ്മ്യൂണിസം ഇങ്ങനെ നിക്കണത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് പണിയെടുക്കുന്ന അണികൾക്കും അടിമകൾക്കും പാർട്ടിക്ക് വേണ്ടി ഓശാനം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കും കണ്ടമാന ശമ്പളവും പെൻഷനും കൈക്കൂലിയും അതായത് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും അവിടെ തന്നെ അവർ ഇരുത്തുകയും ഉപകാരസ്മരണയായിട്ട് ഐ എ എസ് ഐ പി എസ് ഉദ്യോഗസ്ഥരെ സെക്രട്ടറി ആക്കുന്നു പ്രൊമോഷൻ കൊടുക്കുന്നു തഹസിൽദാരെ പിടിച്ച് കളക്ടറാക്കുന്നു വില്ലേജ് ഓഫീസറെ കളക്ടറാക്കുന്നു പോലീസുകാരെ പിടിച്ച് ഐ പി എസ് കൊടുക്കുന്നു എല്ലാവരും ഡി ജി പി എല്ലാവരും എ ഡി ജി പി എല്ലാവരും ചെയർമാൻ നമ്മുടെ നികുതി പണമല്ലേ ഇപ്പം നമ്മുടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ തന്നെ രണ്ടര വർഷം കഴിയുമ്പോൾ പെൻഷൻ അടക്കം കൊടുത്ത് പിരിച്ചുവിടുന്നു ഇതെല്ലാം നമ്മളെ കൊടുക്കണം അപ്പൊ എന്ത് പറ്റും കരണ്ടിന്റെ കാശ് കൂടും വെള്ളത്തിന്റെ കാശു കൂടും നികുതി കൂടും എല്ലാ ടാക്സും കൂടും പിന്നെ ഇവിടെ പലവഞ്ചനത്തിന് പരിപ്പ് മുളകോടി അരി ഇതിനൊക്കെ വെളിച്ചെണ്ണ പഞ്ചസാര ഇതിനൊക്കെ വില കൂടുമ്പോൾ മരുന്നിന് വില കൂടുമ്പോൾ ഇതിനെല്ലാം കമ്മീഷനാർക്കാണ് രാഷ്ട്രീയക്കാർക്ക് ഉദ്യോഗസ്ഥർക്ക് ഒന്നും ചെയ്യാതെ പട്ടിണി പാവങ്ങളായി കർഷകരും സാധാരണ കൂലിപ്പണിക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളിയും ബസ് തൊഴിലാളികളും സാധാ പണിയെടുക്കുന്ന എല്ലാവരും അധ്യാപകരും കർഷകരൊക്കെ ഇവിടെ കഷ്ടപ്പെട്ട് നരങ്കിക്കും അതുകൊണ്ട് ഞാൻ പറയുവാണ് മലയാളികളെ നിങ്ങളൊന്ന് കണ്ണു തുറന്ന് നോക്ക് നമ്മുടെ ചുറ്റുവട്ടത്തെ എന്താ സംഭവിക്കുന്നത് പൈസ കിട്ടാഞ്ഞിട്ടല്ല മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കാൻ പൈസയില്ല ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും മരുന്ന് കൊടുക്കാൻ പൈസയില്ല പക്ഷെ മന്ത്രിമാരുടെ ദൂർത്തിന് ഉദ്യോഗസ്ഥർക്ക് പുതിയ പുതിയ ഇനോവ കാർ എടുക്കാൻ മന്ത്രിമാരുടെ ആഡംബര ജീവിതത്തിന് രാഷ്ട്രീയക്കാർക്കും ചെയർമാൻമാർക്കൊക്കെ ആവശ്യത്തിന് പൈസ മറ്റ് ട്രേഡ് യൂണിയനുകൾക്ക് ആവശ്യത്തിന് പൈസ ഇവിടെ പൈസ ഇല്ലാത്തത് സാധാരണക്കാരനെ പട്ടികടിക്കുമ്പോൾ എഴുപത്തിരണ്ട് രൂപയുടെ ഇഞ്ചക്ഷൻ ഇല്ല സാധാരണ മേടിക്കാൻ മറ്റേ സപ്ലൈ കോലി പോയാൽ സാധനമില്ല രണ്ട് രൂപ പെട്രോളിന് സെസ് മേടിച്ചിട്ട് അതുപോലും തരുന്നില്ല അത് ഇതിന്റെ പേരിലാണ് പിരിക്കണ എന്തിന് ഇവിടുത്തെ സാമൂഹ്യ സേവനത്തിനെന്നും പറഞ്ഞാണ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം മുതൽ കോവിഡ് മുതൽ രണ്ട് രൂപ പെട്രോളിന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കാളും കൂടുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേന്ദ്രം പെട്രോളിൽ കൊള്ളയടിക്കുന്നുണ്ട് കേന്ദ്രത്തിന്റെ കൂടാതെ നമ്മുടെ തല തൊട്ടപ്പൻ കേരളത്തിൽ നിന്ന് രണ്ട് രൂപ വീണ്ടും കൂടുതൽ സെസ് മേടിച്ചിട്ട് കോടിക്കണക്കിന് എടുത്തിട്ട് അത് മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കില്ല ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും മരുന്ന് മേടിച്ചു വെക്കില്ല സപ്ലൈക്കോല് സാധനം മേടിച്ചു നോക്കൂല പഴകരം മന്ത്രിമാരുടെ ദൂർത്ത് മന്ത്രിമാരുടെ പി എ ശമ്പളം ഇവരുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും അതുകൊണ്ട് ഒന്നല്ലേ മക്കളെയൊക്കെ കയറ്റിവിടുക അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ചേരുക അതല്ല അഴിമതി മുക്ത ഭരണമാണ് വേണ്ടതെങ്കിൽ കേരളത്തിന്റെ സ്വർഗരാജ്യമായ കിഴക്കമ്പലം പോലെ ട്വന്റി ട്വന്റി പോലെ ഒരു ഗ്രാമം ഉണ്ടാവണമെങ്കിൽ ചെറുപ്പക്കാർ ഒറ്റക്കെട്ടായി ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ണു തുറന്ന് ബുദ്ധിപൂർവ്വം നിങ്ങളുടെ തലച്ചോറിൽ കയറ്റിക്കൊണ്ട് ഈ കേരളം രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ ട്വന്റി ട്വന്റിയിൽ അണിചേരണം ട്വന്റി ട്വന്റി എല്ലാ ഗ്രാമത്തിലും ഉണ്ടാവണം അതിന് ഞാൻ ചെറുപ്പക്കാരോട് അപേക്ഷിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ കോളേജ് വിദ്യാർത്ഥികൾ ചെറുപ്പക്കാർ യുവാക്കൾ യുവതികൾ നിങ്ങൾ കിഴക്കമ്പലം എന്ന സ്വർഗരാജ്യം ട്വന്റി ട്വന്റി ഭരിക്കുന്ന കിഴക്കമ്പലം ഗ്രാമം പോയി കാണുക പല റോഡുകളും അവർ കാണിച്ചിട്ട് പറയേണ്ടത് പൊട്ടിപ്പൊളിഞ്ഞാണ് അങ്ങനെയാണ് അതൊന്നും അവിടുത്തെ അല്ല കുറെ എണ്ണൊക്കെ പാർട്ടിക്കാര് തടഞ്ഞു വെച്ചേക്കണാണ് വീതി കോട്ടാൻ സ്ഥലം കൊടുക്കില്ല പണിയാൻ സ്റ്റേ മേടിക്കും ഇതൊക്കെ ഇവരുടെ രാഷ്ട്രീയക്കാരുടെ കുരുട്ടു ബുദ്ധിയാണ് രാഷ്ട്രീയം ഒരു തൊഴിലാക്കിക്കൊണ്ട് നടക്കുന്നവരാണ് മിക്ക പാർട്ടി പ്രവർത്തകരും എന്നാൽ ട്വന്റി ട്വന്റിയിൽ സേവന മനോഭാവമുള്ള അവർക്ക് കൃത്യമായി ജീവിക്കാനുള്ള പൈസ കൊടുത്തുകൊണ്ടുള്ള കൈക്കൂലിയില്ലാത്ത ഒരു പുണ്യഗ്രാമമാണ് കിഴക്കമ്പലം ട്വന്റി ട്വന്റി അപ്പോൾ കിഴക്കമ്പലം ട്വന്റി ട്വന്റി ഗ്രാമത്തിൽ പോയാൽ നിങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കാണാം നല്ല റോഡുകൾ കാണാം പഞ്ചായത്തിൽ കാലത്തും വൈകുന്നേരവും തന്ന ചായയും മണ്ണും കടിയെല്ലാം കിട്ടും ഉച്ചക്ക് തന്നാൽ വയറ് നിറച്ചും സുഭിക്ഷമായി നാല് തരം കൂടിയുള്ള ഊണ് കിട്ടും ഫോട്ടോ കോപ്പി കിട്ടും നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ പേപ്പറുകൾ വീട്ടിക്കൊണ്ടുവന്ന് തരും ഇരുപത്തി ഒൻപത് കോടി രൂപ നീക്കിയിരിപ്പുള്ള കേരളത്തിലെ ഏക പഞ്ചായത്ത് തൊള്ളായിരത്തി നാല്പത്തിരണ്ട് നയൻ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ടു പഞ്ചായത്തുള്ളതിൽ എല്ലാം കടവും കൈക്കൂലിയും കട്ട് തിന്ന് നക്കി തിന്ന് പദ്ധതികൾ കൊള്ളയടിച്ച് രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥയടിച്ചിട്ട് ഒരു പഞ്ചായത്തിലും പൈസ നീക്കിയിരിപ്പില്ല എന്നാൽ കിഴക്കമ്പലം എന്ന ദൈവത്തിന്റെ സ്വന്തം ഗ്രാമം ഇപ്പം നമുക്ക് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയാൻ പറ്റില്ല ചെകുത്താൻമാരുടെയും തെരുവു നായക്കളുടെയും നാടാണ് കേരളം എന്നാൽ കിഴക്കമ്പലം ഇന്ന് ദൈവത്തിന്റെ സ്വന്തം ഗ്രാമമാണ് ഗോഡ്സ് ഓൺ വില്ലേജ് ഗോഡ്സ് ഓൺ പഞ്ചായത്ത് ദാറ്റ് ഈസ് ട്വന്റി ട്വന്റി സോ എല്ലാ യുവാക്കളോടും വിദ്യാർത്ഥികളോടും നിങ്ങൾ ട്വന്റി ട്വന്റി കിഴക്കമ്പലം അവിടെ പോയി കണ്ട് തൊട്ടറിഞ്ഞ് കണ്ട് മനസ്സിലാക്കി അവിടുത്തെ കൗൺസിലർമാരോടെ ആ പ്രവർത്തനങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ട്വന്റി ട്വന്റി കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പഞ്ചായത്തിലും കൊണ്ടുവന്നില്ലെങ്കിൽ മക്കളെ ബെന്നി ചേട്ടന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ബെന്നി ജോസഫിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല നിങ്ങൾ കണ്ണീരും കൈയുമായി ഇവിടെ ജീവിക്കേണ്ടി വരും നിങ്ങളുടെ അമ്മയോ പെങ്ങളെയോ പിടിച്ചോണ്ട് പോയാൽ പോലും ഇനി കേരളത്തിൽ നിങ്ങൾക്ക് നീതി കിട്ടില്ല കാരണം റൂൾ ഓഫ് ലോ നിയമവാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു വിസ തട്ടിപ്പ് ഇന്നലെ രണ്ട് പെണ്ണുങ്ങളാണ് വിസ തട്ടിപ്പിന് വീടിന്റെ മുമ്പിൽ പോയിരുന്ന ഒരു ഡി വൈ എസ് പി ഒരു സർക്കിൾ ഇൻസ്പെക്ടർ വിചാരിച്ചാൽ തീരില്ലേ അവന്റെ വീടിൽ ആഡംബര കാറുകൾ അവൻ വലിയ വീട് രണ്ട് പെണ്ണുങ്ങൾ ഉദയം ഒരു വിസ കാനഡക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞ് ഇരുപത്തിനാല് ലക്ഷം മേടിച്ച് ഇതിന്റെയൊക്കെ പങ്ക് വിസാ തട്ടിപ്പവട്ടെ ഫ്ളാറ്റ് തട്ടിപ്പാവട്ടെ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പാവട്ടെ ബ്രോക്കർമാരുടെ തട്ടിപ്പാവട്ടെ ഇൻവെസ്റ്റേഴ്സിന്റെ തട്ടിപ്പാവട്ടെ കുറിക്കമ്പനിയുടെ തട്ടിപ്പാവട്ടെ കേരളത്തിൽ ഒന്നും സംഭവിക്കുകയില്ല കാരണം ഇതിന്റെ ഈ തട്ടിപ്പിന്റെ പങ്ക് പറ്റുന്നവരാണ് മിക്കവാറും മന്ത്രിമാരും മിക്കവാറും രാഷ്ട്രീയക്കാരും മിക്കവാറും ഉദ്യോഗസ്ഥരും ഇത്തരം കൂട്ടു നിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട് ഗതി പിടിക്കാത്തത് സത്യസന്ധനും നീതിമാനും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട് അതുകൊണ്ട് തീർച്ചയായും കേരളത്തിലെ യുവാക്കളും യുവതികളും വിദ്യാർത്ഥികളും എത്രയും പെട്ടെന്ന് കിഴക്കമ്പലം എന്ന പുണ്യഗ്രാമം യു മസ്റ്റ് സി അവിടെ പോയി തൊട്ടറിയ കണ്ടറിയ ട്വന്റി ട്വന്റി വരണം ട്വന്റി ട്വന്റിയിൽ എന്തെങ്കിലും തെറ്റ് നിങ്ങൾ കണ്ടുപിടിച്ചാൽ അവിടെ പോകുമ്പോൾ നിങ്ങൾ തെറ്റ് കണ്ടുപിടിക്കാൻ പോകും തെറ്റുണ്ടെങ്കിൽ പറയൂ ഞാനായിരിക്കും ആദ്യത്തെ കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്നത് നികുതി വെട്ടിപ്പണ്ടെങ്കിൽ അവിടുത്തെ ജോലിക്കാർക്ക് കൃത്യം ശമ്പളം കൊടുക്കണില്ലെങ്കിൽ ആ പഞ്ചായത്തിൽ എന്തെങ്കിലും അഴിമതി നടക്കുന്നുണ്ടെങ്കിൽ ബെന്നി ജോസഫ് ആയിരിക്കും ട്വന്റി ട്വന്റിക്ക് കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്നത് അതുകൊണ്ട് ഈ ചാലഞ്ച് മറ്റ് പഞ്ചായത്തിന് എടുക്കാൻ സാധിക്കുമോ എല്ലാവരോടും ഒരിക്കൽ കൂടി സഹോദരി സഹോദരന്മാരെ വിദ്യാർത്ഥികളെ ട്വന്റി ട്വന്റി എന്ന പുണ്യഗ്രാമം നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ കേരളം എന്നേക്കുമായി നശിച്ച് നാരായണക്കെല്ലും ഇടുന്നു പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം Jai Bharat and have a wonderful good night